രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധത്തിന് സമാനമായ തയ്യാറെടുപ്പിലെന്ന് സൂചന. അന്നത്തെ യുദ്ധത്തിന് ശേഷം ഇതാദ്യമായാണ് രാജ്യം സമാന രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. വ്യോമാക്രമണ മുന്നറിയിപ്പ് സൈറണുകൾ സ്ഥാപിക്കാനാണ് ചില സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകിയ നിർദ്ദേശം. ആക്രമണം നേരിടാൻ ജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും പരിശീലനം നൽകണമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശമുണ്ട്. കൂടാതെ ഒഴിപ്പിക്കൽ നടപടികൾക്കായി റിഹേഴ്സലും നടത്തും. ഇതിന്റെ ഭാഗമായി മെയ് ഏഴ് ബുധനാഴ്ച മോക്ക് ഡ്രില്ലും നടത്താൻ കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് മുമ്പ് സമാനമായ കാര്യങ്ങൾ രാജ്യം ചെയ്തിരുന്നു. അതേസമയം പാകിസ്ഥാന് നൽകിവരുന്ന സാമ്പത്തിക സഹായം നിർത്തലാക്കണമെന്ന് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിനോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എ ഡി ബി മേധാവി മസാതോ കംഡയുമായി നേരിട്ട് നടത്തിയ ചർച്ചയിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഇറ്റലിയിലെ മിലാനിൽ എ ഡി ബിയുടെ അമ്പത്തിയെട്ടാമത് വാർഷിക യോഗത്തിൽ പങ്കെടുക്കവെയാണ് ധനമന്ത്രി എ ഡി ബി മേധാവിയോട് ഇക്കാര്യം നേരിട്ടാവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ പ്രകാരം അമ്പത്തിമൂന്ന് വായ്പകളും മൂന്ന് ഗ്രാന്റുകളുമടക്കം ഒമ്പത് പോയിന്റ് ഒന്ന് മൂന്ന് ബില്യൺ ഡോളറാണ് പാകിസ്ഥാൻ എ ഡി ബിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. കൂടാതെ ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി യോഗം ഇന്ത്യ പാകിസ്ഥാൻ വിഷയം ചർച്ച ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിലവിലെ സാഹചര്യം വിലയിരുത്തും. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സ്വീകരിക്കുന്ന നടപടികൾ മേഖലയിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണി ഉയർത്തുന്നുവെന്ന് പാകിസ്ഥാൻ രക്ഷാസമിതിയെ അറിയിച്ചിരുന്നു. കൂടാതെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ സൗഹൃദ രാജ്യങ്ങളുടെ സഹായം പാകിസ്ഥാൻ തേടിയിരുന്നു. എന്നാൽ റഷ്യ ഇന്ത്യക്ക് അനുകൂല നിലപാടെടുത്തത് പാകിസ്ഥാന് തിരിച്ചടിയായി. പഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്തവരെയും അവരെ സംരക്ഷിക്കുന്നവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും റഷ്യ ആവശ്യപ്പെട്ടു.